പൂജാ ബമ്പർ ലോട്ടറി നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ 12 കോടി രൂപ അടിച്ചത് കൊല്ലത്ത് നിന്നെടുത്ത ടിക്കറ്റിന്. കൊല്ലം ബസ് സ്റ്റാൻഡിന് സമീപത്തെ ജയകുമാർ ലോട്ടറി സെന്ററിന് വിറ്റ JC 325526 ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം. ലോട്ടറി ഏജന്റ് കായംകുളം സ്വദേശി ദിനേശ് കുമാർ വിറ്റ ടിക്കറ്റാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഭാഗ്യശാലി ലോട്ടറി സെന്ററിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണെന്ന് ലോട്ടറി ഉടമ ജയകുമാർ പറഞ്ഞു.
അത് ഭാഗ്യാന്വേഷി ഇതുവരെ എത്തിയിട്ടില്ല. ഈ കടയിൽ കൂടെ വിറ്റതാണ്.
ദിനേഷ് കുമാർ എന്ന് പറയുന്ന ഒരു സബ് ഏജന്റിലൂടെയാണ് അത് പോയിരിക്കുന്നത്. അത് 22/10 നമ്മൾ ഇവിടുന്ന് വിറ്റഴിച്ച ടിക്കറ്റാണ്, ഇവിടുന്ന് തന്നെ പോയതാണ്.
വിറ്റ ടിക്കറ്റ്.
അപ്പം ഇത് ഭാഗ്യത്തിനൊരു കുഴപ്പമെന്ന് പറയുന്നത് അഡ്വാൻസ് ആയിട്ട് എടുക്കുന്നവരുണ്ട്, തലേ ദിവസം എടുക്കുന്നവരുണ്ട്. അപ്പൊ ഇത് ഏത് ദിവസമാണ് ഭാഗ്യാന്വേഷകന്റെ കയ്യിൽ എത്തപ്പെട്ടിട്ടുള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല.
വരും മണിക്കൂറുകളിൽ ഭാഗ്യാന്വേഷി ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാവിധ ആശംസകളും ആ ഭാഗ്യാന്വേഷിക്കും കുടുംബത്തിനും നേരാനേ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ.